എൻ്റെ പയ്യന്നൂരുള്ള വൈഫ് ഹൗസിലുള്ള ഒരു കൂടാണ്. ഇതൊരു മാ കോളനിയാണ്. ഒരു 5-6 വർഷം പഴക്കമുള്ള കോളനിയാണ്. ഇതിൻ്റെ ഈ മാതൃ കോളനിയിൽ നിന്ന് ഞാൻ കുറേ കൂടുകൾ പിരിച്ചു വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഈ കാണുന്ന അപ്പുറമൊക്കെ കാണുന്ന കൂടുകൾ. അത് നിങ്ങൾക്ക് കാണാം. ഇതൊക്കെ അതിലത്തെ കൂടുകളാണ്. പിന്നെ നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ ചെറുതേന് ഇത് നല്ല വെയിറ്റ് ഉണ്ട്. കുറച്ച് എനിക്ക് ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടി കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി കുറച്ച് തേന് ഞാൻ ഇതിൽ നിന്ന് എടുക്കുന്നത്. ഇത് ഓപ്പൺ ആക്കും. ഈ കൂട് എങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഇതിനെപ്പറ്റിയുള്ള ഒരു അറിവ് നിങ്ങൾക്ക് തരുന്നതാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ തേനിനെ കുറിച്ച്, ചെറുതേൻ എങ്ങനെയാണെന്നും ചെറുതേനിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നും രുചി എങ്ങനെയാണെന്നും നമ്മൾ മനസ്സിലാക്കണം. നമ്മളിപ്പോൾ പല മായങ്ങളും വരുന്നതാണ്. പിന്നെ ചെറുതേൻ്റെ ടേസ്റ്റ്, ചെറുതേൻ്റെ അറകൾ, തേനറകൾ, ചെറുതേൻ്റെ മുട്ട, ഇതൊക്കെ നോക്കി മനസ്സിലാക്കിയാലാണ് നമുക്ക് കൂടുതൽ ഒരു ഒറിജിനാലിറ്റി കിട്ടുകയുള്ളൂ. ചെറുതേനെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറേ ആൾ ഇപ്പം മാർക്കറ്റിൽ കിട്ടുന്ന തേനുകൾക്കൊന്നും നമ്മൾ നേരിട്ട് പോയിട്ട് കർഷകരുടെ അടുത്ത് നേരിട്ട് പോയിട്ട് നമ്മൾ ഇങ്ങനത്തെ കൂടുകൾ ഓപ്പൺ ആക്കി എടുക്കുക. ആരോ വന്നിക്കല്ലോ, ഒന്ന് ഹായ് പറയാം കേട്ടോ. ആരാണെങ്കിലും ഒരു കമൻറ്റ് അയക്കുക, കമൻറ്റ് ഇടുക. ചെറുതേനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് വന്നാൽ മതി. ഇതാണ് ഇത് ഞാൻ ഓപ്പൺ ആക്കുന്ന കാണിച്ചു തരാം. ഈ കൂടാണ്. വരുന്നവരൊന്ന് കമൻറ്റ് ഇട്ടാൽ അറിയാൻ പറ്റും. നിങ്ങൾക്ക് എന്താണ് തേനെ കുറിച്ച് അറിയേണ്ടത് അത് നിങ്ങൾ കമൻറ്റിൽ കൂടി ചോദിക്കുക. എൻ്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കും. നിങ്ങളെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഈ മീറ്റർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്നോ തറിൻ്റെ ഉള്ളിൽ നിന്നോ ഒക്കെ എങ്ങനെയെങ്കിലും കെണിക്കൂട് വെച്ചിട്ട് എങ്ങനെ പിടിച്ചെടുക്കുക എന്നുള്ള അറിവ് ഞാൻ തരുന്നതാണ്. എനിക്കറിയുന്ന രീതിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. 10 പേര് വന്ന് എല്ലാവരും ഹായ്.
ഇതാണ് ചെറുതേന്. നമ്മളെ വീട്ടിൽ മീറ്റർ ബോക്സിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ തറിൻ്റെ ഉള്ളിലോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കോളനി ആക്കി വെക്കുക. ആക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം എങ്ങനെ ആക്കാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. തറിൻ്റെ ഉള്ളിലാണെങ്കിൽ നിങ്ങളൊരു കെണിക്കൂട് വെക്കുക. കെണിക്കൂട് തന്നെ ചെറിയ നമ്മളെ വീട്ടിലൊക്കെ ഉപയോഗിക്കാത്ത ചെറിയ ചട്ടികളുണ്ട്. ആ ചട്ടികൾ എംസിയിലോ അല്ലെ സിമെൻറ്റോ ഉപയോഗിച്ചിട്ട് വെച്ച് കൊടുത്താൽ മതി. ഏറ്റവും കൂടുതൽ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു തേനീച്ച വർഗ്ഗമാണ്. ഏറ്റവും കൂടുതൽ നല്ല രീതിക്ക് പെട്ടിയിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ, ഇങ്ങനത്തെ ബോക്സിൽ, തേക്കിൻ്റെ ബോക്സിൽ ആക്കി വെക്കുകയാണെങ്കിൽ 14 ഇഞ്ച് നീളവും 4 ഇഞ്ച് വീതിയും 2 ഹൈറ്റ് 2 ഇഞ്ചിൻ്റെ കൂടാണെങ്കിൽ നമുക്ക് നല്ല സുഖമാണ്. നല്ല 2 ലെയറായിട്ടുള്ള ബോക്സ് ഇട്ട ബോക്സ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ വർഷം തോറും തേനും കിട്ടും. നമ്മൾ ആവശ്യത്തിന് വേണ്ടി നമുക്ക് വരുന്ന വർഷം തോറും വരുന്ന കഫത്തിൻ്റെ തകരാറുകൾ, പനികൾ, പിന്നെ പല ഇനും നല്ല ഏറ്റവും ദിവ്യമായിട്ടുള്ള ഒരു ഔഷധമാണ് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ചെറുതേന്. ചെറുതേന് ഏറ്റവും ക്വാളിറ്റി കൂടിയ തേന് ഇരിക്കുന്നത് തന്നെ കേരളത്തിലാണ്. എൻ്റെ ഒരു സെർച്ചിങ്ങിൽ എനിക്ക് കിട്ടിയ ഒരു അറിവിലും ഏറ്റവും നല്ല തേന് ഉൽപ്പാദിപ്പിക്കുന്നത് തന്നെ ചെറുതേനാണ്. ഏറ്റവും കൂടുതൽ ഔഷധ ഗുണം കൂടിയ തേനും ഏറ്റവും ഔഷധ ഗുണം കൂടിയ ചെടികളിൽ നിന്നും തേൻ ഉൽപ്പാദിപ്പിക്കുന്ന, പൂമ്പൊടിയും തേനും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു തേനീച്ച ഇനമാണ് ചെറുതേന്. നിങ്ങൾക്ക് ചെറുതേനെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ വരിക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മീറ്റർ ബോക്സിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ അതെങ്ങനെ എടുത്ത് പിടിച്ച് വെക്കാന്നുള്ള നിങ്ങൾ ഞാൻ നമ്പറൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. എൻ്റെ ചാനലൊന്ന് കയറി നോക്കിയാൽ മതി. പിന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഓപ്പൺ ആക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്. ഈ കൂട് ഞാനിപ്പോൾ ഓപ്പൺ ആക്കാൻ പോവുകയാണ് ലൈവായിട്ട്. നിങ്ങളെ സപ്പോർട്ട് വേണം, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒന്ന് തുറന്ന് നോക്കുക. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. എനിക്ക് ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് തേൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു, ഞാൻ എടുക്കുന്നതാണ്. രമ്യ, ഭാര്യയെ വിളിക്കുക സഹായത്തിന്. രമ്യ. പിന്നെ നിങ്ങളോട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനത്തെ ഒരു കൂട് നമ്മളെ വീട്ടിൽ നമ്മൾ പിടിച്ചു വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വർഷത്തിൽ 3ഉം 4ഉം 5ഉം കൂടാക്കാൻ പറ്റും കേട്ടോ. അത് ഒന്നില്ലെങ്കിൽ ഒരു കൂടെങ്കിലും ഒരു കോളനിയെങ്കിലും നിങ്ങൾക്കാക്കാൻ പറ്റും. ഇങ്ങനത്തെ ഒരേ അളവിനുള്ള ബോക്സുകളായിരിക്കണം. അത് നമ്മൾ വീട്ടിൽ ഈ വേസ്റ്റായിട്ടുള്ള.
എല്ലാവരും ഒന്ന് പിന്നെ ഇതിനെപ്പറ്റി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ മാതൃ കോളനിയിൽ നിന്നാണ് ഞാൻ ഈ പിരിച്ച് വെച്ചുണ്ടാക്കിയ ഒരു കോളനിയാണിത്. ഇത് രണ്ട് കോളനി. പിന്നെ ഇതിൽ നിന്ന് പറന്ന് വന്ന് പിരിഞ്ഞു പോകുമ്പം പറന്ന് വന്ന് കയറിയ കോളനിയാണിത്. ഇത് ഞാൻ ഈ മാതൃ കോളനിയിൽ നിന്ന് വന്ന് കയറിയാണ്. ഇതിൽ കയറിയിട്ടില്ല, ഇത് കാലിക്കൂടാണ് വന്നത്. ഇത് അതിനു വേണ്ടി ഈ പ്രാവശ്യം സെപ്റ്റംബർ, ഒക്ടോബർ, നവംബറിലാണ് കുട്ടികൾ പിരിഞ്ഞ് പോയപ്പം വളർച്ച കാണാം. ഈ കൂട്ടിലും പിന്നെ കമ്പിൻ്റെ ഉള്ളിലൊക്കെ വന്ന് കയറുന്നതിന്, ഇങ്ങനത്തെ ഈ പൈപ്പിൻ്റെ ഉള്ളിലൊക്കെ വന്ന് കയറുന്നതിന് ഞാനിങ്ങനെ കെണിക്കൂട് വെച്ചതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് വന്നവർ കമൻറ്റ് ചെയ്യുക. തേനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിവുകൾ കിട്ടണമെങ്കിൽ ഞാനായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഞാൻ നമ്പർ ഇതിൽ കൊടുക്കുന്നതാണ്. പിന്നെ തേൻ ആവശ്യമുള്ളവർ വിളിക്കുക. പിന്നെ നിങ്ങളോട് പറയാനുള്ളത് പറഞ്ഞാൽ ഈ തേനീച്ചനെ കുറിച്ച് കൂടുതൽ ഒന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും നമ്മുടെ ശരീരത്തിന് ഏറ്റവും യോജിച്ചമായിട്ടുള്ള ഏറ്റവും ഔഷധ ഗുണം കൂടിയ മെഡിസിനാണ് തേന്. ഈ തേന് നമ്മൾ ഈ കഫത്തിൻ്റെ ജന്യമായ രോഗങ്ങൾ, നമ്മളെ ശരീരത്തിൽ കഫം അധികരിക്കുമ്പോൾ നമ്മൾ ബുദ്ധിമുട്ടാവും. പിന്നെ ശ്വാസമുട്ടുകൾ അതൊക്കെ പോക്കാൻ ഏറ്റവും ഔഷധ ഗുണം കൂടിയ ഒരു തേൻ ഉൽപ്പന്നമാണ് ഈ ചെറുതേനീച്ചയുടെ തേന്. അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ നാരങ്ങ നീര് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞിട്ട് അത് ചൂടാക്കിയെടുത്ത് ചൂടാറിയതിന് ശേഷം ഒരു സ്പൂണ് ചെറുതേൻ ഒഴിച്ചിട്ട് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ എത്ര പഴകിയ കഫമാണെങ്കിലും എത്ര ബുദ്ധിമുട്ടുള്ള കഫമാണെങ്കിലും നിങ്ങളെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കി കിട്ടുന്നതാണ്. ശരീരത്തിൽ നിന്ന് കഫം അധികരിക്കുമ്പോൾ അത് ഇത് കട്ടായി പോകുന്നുണ്ടല്ലോ.
അത് പുറത്ത് ആ 6 മിനിറ്റ് കളിക്കുന്നുണ്ട്.
ഇതിപ്പോ ലൈവും കിട്ടിയാലാ ആരോ ഒരാളുടെ ലൈങ്ങിയ അതും പോയി. ഇനി മാത്രമേ ഉള്ളൂ ലോന്.
എന്നാ മലയാളം.
ക്ലിയർ ഉണ്ടോ?
ഉം.
അല്ല, ഇത് ലൈവ് പോയടി. ലൈവ് ഞാൻ ആദ്യം എടുത്തൊക്കെ പോയാലോ? അതൊക്കെ കേറും അതിലും.
ഉം.
എന്നാ ഇത് ഓപ്പണാ. പക്ഷേ ഇത് വീഡിയോ എടുത്താ പോരല്ലേ?